മരിക്കുന്നതിന് മുമ്പ് സമ്പന്നനായിട്ടല്ലാതെ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർ മരിക്കുകയില്ല എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായൊരു സൂറത്ത്. കുറേ പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്ന സൂറത്ത്, പരിശുദ്ധ ഖുർആൻ പേരെടുത്തു പറഞ്ഞ മഹദിയുടെ ചരിത്രം പറയുന്ന സൂറത്ത്. ഈ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ കിട്ടുന്ന ദുനിയാവിലെ നേട്ടവും അതുപോലെ നാളെ ആഖിറത്തിൽ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ദുനിയാവിൽ കൊടുത്തതുപോലെയുള്ള പവർ കിട്ടുന്ന നേട്ടവും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്കൊന്ന് കേൾക്കാം. മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. അത്ഭുതപ്പെടുത്തുന്ന ഈ സൂറത്ത് ജീവിതത്തിൽ പാഴാക്കി കളഞ്ഞാൽ നമുക്ക് വലിയ നഷ്ടമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ കേൾക്കാനും ജീവിതത്തിൽ പതിവാക്കാനും നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. പ്രിയമുള്ളവരെ, എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സന്തോഷവും സമാധാനവും റാഹത്തുമുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ദുആ ഇറക്കുകയാണ്. അള്ളാഹു നമ്മയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, അള്ളാഹു എല്ലാവർക്കും ഖൈറായ സന്തോഷമുള്ള നല്ല റാഹത്തുള്ള സമാധാനമുള്ള സ്വസ്ഥതയുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ പല ആഗ്രഹങ്ങളും പറഞ്ഞവരുണ്ട്. മക്കത്ത് പോകണമെന്ന് ആഗ്രഹം പറഞ്ഞവർ, ഉംറ ചെയ്യണം, ഹജ്ജ് ചെയ്യണമെന്ന് ആഗ്രഹം പറഞ്ഞവർ, കടം വീട്ടാൻ ഉള്ള മാർഗങ്ങൾ തുറന്നു കിട്ടാൻ ദുആ ഇറക്കാൻ പറഞ്ഞവർ, അതുപോലെ നല്ല വീട് വേണമെന്ന് ആഗ്രഹം പറഞ്ഞവർ, ഖൈറായ ഇണകളെ കിട്ടാൻ ദുആ ഇറക്കാൻ പറഞ്ഞവർ, വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ല, അതുകൊണ്ട് മക്കളെ കിട്ടാൻ ഖൈറായ സ്വാലിഹീങ്ങളായ മക്കളെ വേണമെന്ന് ദുആ ഇറക്കാൻ ഏൽപ്പിച്ച ആളുകൾ, ഇങ്ങനെ തുടങ്ങി പലരും മരണപ്പെട്ടു പോയ വാപ്പാക്ക് വേണ്ടി, ഉമ്മാക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി തുടങ്ങി ഒട്ടനവധി ആളുകൾക്ക് വേണ്ടിയൊക്കെ ദുആ ഇറക്കാൻ ഏൽപ്പിച്ച പലരുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ആവശ്യങ്ങളൊക്കെ പലതാണ്, നമ്മുടെയൊക്കെ ഓരോ ആഗ്രഹങ്ങളും പലതാണ്, വ്യത്യസ്തങ്ങളായ വിഷമങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതൊക്കെ തീർന്നു കിട്ടാനും നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാനും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഓതാനുള്ളത് ഓതാറുണ്ട്, ദിക്ർ ചൊല്ലാറുണ്ട്, swalath ചൊല്ലാറുണ്ട്, തസ്ബീഹ് ചൊല്ലാറുണ്ട്, ഇങ്ങനെ തുടങ്ങി നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യാറുണ്ട്. അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് ഞാനൊരു സൂറത്ത് പരിചയപ്പെടുത്തി തരാം. പരിശുദ്ധ ഖുർആനിലെ വളരെ മഹത്വമുള്ളൊരു സൂറത്താണ്. ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടവും അതുപോലെ ഈ സൂറത്തിൻ്റെ സ്ഥാനവും ശ്രേഷ്ഠതയും എന്താണ് ഈ സൂറത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നൊക്കെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എന്നാൽ വിശാലമായ അർത്ഥമുള്ള വലിയൊരു സൂറത്താണ്. ഇതിൻ്റെ സൂറത്തിൻ്റെ ഓരോ ആയത്തുകൾക്കും ഓരോ സംഭവങ്ങൾക്കും ഒക്കെ വലിയ പാഠങ്ങൾ സംസാരിക്കാനുണ്ട്, ചർച്ച ചെയ്യാനുണ്ട്. പക്ഷെ അതൊന്നും അതിലേക്കൊന്നും ഞാൻ വലുതായിട്ട് കടക്കുന്നില്ല. മറിച്ച് ചുരുങ്ങിയ രൂപത്തിൽ ഈ സൂറത്തൊന്ന് പരിചയപ്പെടാം. നമ്മുടെ ജീവിതത്തിൽ ഈ സൂറത്ത് കൊണ്ട് വലിയ നേട്ടം നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ഈ കേൾക്കുകയും പറയുകയൊക്കെ ചെയ്യുന്ന സൂറത്തുകളും അതുപോലെ ആയത്തുകളും ഒക്കെ ഉണ്ടല്ലോ. പരിശുദ്ധ ഖുർആൻ ഓരോ ഹർഫുകൾക്കും വലിയ കൂലിയാണല്ലോ.
നമ്മളപ്പോൾ ഏത് സൂറത്ത് പാരായണം ചെയ്യുമ്പോഴും, ഏത് സൂറത്ത് ഓതുമ്പോഴും, ഏത് സൂറത്ത് ആയത്ത് പാരായണം ചെയ്യുമ്പോഴും ഒക്കെ നമ്മുടെ കൽബിൽ നല്ല നിയ്യത്ത് വേണം കേട്ടോ. ഇതെൻ്റെ യജമാനനായ റബ്ബിൻ്റെ ഗ്രന്ഥമാണ്, അള്ളാഹുവിൻ്റെ കിതാബാണ് ഞാൻ ഈ ഓതുന്നത്, അള്ളാഹു പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അള്ളാഹു മുത്തുനബി തങ്ങൾക്ക് ഇറക്കിക്കൊടുത്ത, അവിടത്തേക്ക് പറഞ്ഞു കൊടുത്ത ആ വലിയ അത്ഭുതമാണ് ഞാൻ ഈ പാരായണം ചെയ്യുന്നത്, എൻ്റെ നാവ് കൊണ്ട് പുറത്തേക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനോട് വലിയ മഹത്വവും സ്ഥാനവും ബഹുമാനവും ഒക്കെ നമ്മൾ കൽപ്പിക്കണം. അള്ളാഹു അത്തരത്തിൽ നമുക്ക് ബഹുമാനിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. എന്താ അതിൻ്റെ പ്രത്യേകത എന്നറിയോ? അങ്ങനെ ആരെങ്കിലും ചെയ്താൽ, പരിശുദ്ധ ഖുർആനിനെ ആരെങ്കിലും ബഹുമാനിച്ച് അത് പാരായണം ചെയ്താൽ, ബഹുമാനത്തോടുകൂടി ആദരവോടു കൂടിയിട്ട് പരിശുദ്ധ ഖുർആൻ ആരെങ്കിലും പാരായണം ചെയ്താൽ, ഷഫീഅൻ ലി അസ്ഹാബിഹി, നാളെ ആ ഖുർആൻ പാരായണം ചെയ്ത ആളുകൾ, ആ ഖുർആൻ അങ്ങനെ കൈകാര്യം ചെയ്ത ആളുകൾക്ക് ശുപാർശ ചെയ്യുന്നതായിട്ട് ഖുർആൻ വരുന്നതാണ് എന്ന്. ഖുർആൻ സ്ഥിരമായി ഓതുന്ന ആളുകൾ കേട്ടോ, ഖുർആൻ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു സൂറത്തെങ്കിലും അല്ലെ ഒരായത്തെങ്കിലും മുടങ്ങാതെ പാരായണം ചെയ്യുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എല്ലാ ദിവസവും അദ്ദേഹം ഓതും. വല്ലപ്പോഴും ആണ്ടിലൊരിക്കൽ യാസീൻ ഓതുന്നതിനെ പറ്റിയല്ല ഈ പറയുന്നത്. ആരെങ്കിലുമൊക്കെ മരിക്കുമ്പോൾ പോയിരുന്ന യാസീൻ ഓതുക അല്ലേ ഖുൽഹുല്ലാഹു അഹദ് ഓതുന്നതിനെ പറ്റിയല്ല ഈ പറയുന്നത്. മറിച്ച് എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു ഒരു പേജെങ്കിലും ഖുർആൻ ഓതുന്ന ആൾ, അല്ലെങ്കിൽ ഒരു സൂറത്ത്, ഇന്ന സൂറത്ത് ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ഓതും, സൂറത്തുൽ മുൽക്ക് തബാറക്ക സൂറത്ത് എല്ലാ ദിവസവും ഓതും, അല്ലെങ്കിൽ സൂറത്ത് യാസീൻ എല്ലാ ദിവസവും ഓതും, അല്ലെങ്കിൽ സൂറത്തുൽ വാക്കിയ എല്ലാ ദിവസവും ഓതും. അങ്ങനെയല്ലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ ദിവസത്തിൻ്റെ, നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാറില്ലേ? ഭക്ഷണം ഒഴിവാക്കൂലല്ലോ. ഇന്ന് ഞാൻ ഇന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കുന്നില്ല, നോമ്പ് പിടിച്ചാൽ തന്നെ മഗ്‌രിബാകുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കും അല്ലേ? സുബഹയ്ക്ക് അത്താഴം കഴിക്കും, മഗ്‌രിബാകുമ്പോൾ ഭക്ഷണം അടുത്ത എന്താണ് നോമ്പ് തുറക്കുമ്പോഴുള്ള ഭക്ഷണവും കഴിക്കും. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ ഒരു ഭക്ഷണവും കഴിക്കുന്നില്ല, ഒരു വെള്ളവും കുടിക്കുന്നില്ല എന്ന് കരുതി ആരെങ്കിലും മാറ്റി വെക്കാറുണ്ടോ? ഇല്ല. മറിച്ച് എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഭക്ഷണം കഴിക്കൽ, അതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഉറങ്ങൽ അല്ലേ? ഇതുപോലെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഞാൻ എന്ത് ചെയ്യും, ഖുർആൻ പാരായണം ഒഴിവാക്കൂല എല്ലാ ദിവസവും, ഇന്ന സൂറത്ത് അല്ലെ ഇന്ന ആയത്ത്, എന്താ അങ്ങനെ പതിവാക്കുന്ന ആളുകൾ, അങ്ങനെ ഖുർആനുമായി കൈകാര്യം ചെയ്യുന്ന ആളുകൾ നാളെ മഹ്ശറി വന്നിരിക്കുമ്പോൾ ഒരു സുന്ദരനായൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നിരിക്കും, അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നിരിക്കും. അദാബിൻ്റെ മലക്കുകൾ അടുത്തു വരുന്ന സമയത്ത് ഈ വ്യക്തി അവരെ തടഞ്ഞു നിർത്തും, പോകാൻ പറയും. അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ നോട്ടം വരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ആ മറയായിട്ട് ഈ വ്യക്തി വന്നു നിൽക്കും. എന്തേ കാരണം? ഇതാരാണെന്നറിയോ? ഇതാണ് പരിശുദ്ധ ഖുർആൻ. ഈ സുന്ദരമായ രൂപത്തിൽ വന്നതാരാ? പരിശുദ്ധ ഖുർആനാണ്. ഖുർആനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യരൂപത്തിൽ അവിടെ ഹാജരാക്കുകയും ഈ ഖുർആൻ നിരന്തരം പാരായണം ചെയ്ത വ്യക്തിക്ക്, ഉമ്മാക്ക്, സഹോദരിക്ക്, സഹോദരന് അവിടെ വന്നിട്ട് ഖുർആൻ വന്ന് കൈപിടിച്ചിട്ട് പറയും, അള്ളാഹുവേ, ഈ വ്യക്തി എന്നെ പതിവാക്കിയവനാണ്, എന്നെ പതിവാക്കിയവളാണ്, എന്നെ ബഹുമാനിച്ചവരാണ്, എന്നെ ആദരിച്ചവരാണ്, എന്നെ നിരന്തരം ഓതിയവരാണ്, അതുകൊണ്ട് ഇവരെ സ്വർഗത്തിലേക്ക് കടത്തണം. ഖുർആൻ നമ്മളെ ശുപാർശ ചെയ്ത് സ്വർഗത്തിലാക്കി തരുമെന്ന് ഹബീബായ നബി തങ്ങൾ പറയാം. ഖുർആൻ്റെ ഒരു ശ്രേഷ്ഠതയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന ആയത്തും സൂറത്തും ഒക്കെ ഓതുമ്പോൾ എന്ത് വേണം? നമ്മുടെ കൽബിൽ നാളെ എനിക്ക് ശഫാഅത്ത് കിട്ടാൻ ഉള്ള സാധനമാണ് ഞാൻ ഈ ഓതുന്നത്, നാളെ എനിക്ക് ശുപാർശ കിട്ടാനുള്ള ശുപാർശകനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് എന്നുള്ള നല്ല ചിന്തയോടെ ഓതണം. അപ്പം അത് അക്കൂട്ടത്തിൽ നമുക്ക് പതിവാക്കാൻ പറ്റിയ മഹത്തായൊരു സൂറത്ത് ഇൻഷാ അല്ലാഹ് ഇന്നൊന്ന് പരിചയപ്പെട്ടാലോ? വേറെ സൂറത്തൊന്നുമല്ല, പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റിയെട്ട് ആയത്തുകളുള്ള ഒരു സൂറത്തുണ്ട് പരിശുദ്ധ ഖുർആനിൽ. തൊണ്ണൂറ്റിയെട്ട് ആയത്തുകളുള്ള നമ്മൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാറ്. ഈ അടുത്ത് ഞാൻ കഹ്ഫ് സൂറത്തിൻ്റെ ചില ശ്രേഷ്ഠതകൾ പറഞ്ഞു, അത്ഭുതപ്പെടുത്തുന്ന ചില ശ്രേഷ്ഠതകൾ. നിങ്ങൾ വീഡിയോ മുമ്പത്തെ വീഡിയോ നോക്കിയാൽ ഒരു മൂന്നാല് നാലഞ്ച് ദിവസം മുമ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും കഹ്ഫ് സൂറത്തിന് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ചില ശ്രേഷ്ഠതകൾ. വലിയ അത്ഭുതം തോന്നി കഹ്ഫ് സൂറത്തിൻ്റെ ആ ശ്രേഷ്ഠത ഇങ്ങനെ പറഞ്ഞപ്പോൾ. എന്നാൽ ഈ കഹ്ഫ് സൂറത്തിൻ്റെ തൊട്ടടുത്ത്, കഹ്ഫ് സൂറത്ത് അവസാനിച്ച് അടുത്ത് തുടങ്ങുന്നൊരു സൂറത്തുണ്ട്. മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിൽ അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധമായ സൂറത്ത് മറിയം. അത് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മ ബീവി മറിയം റളിയല്ലാഹു അൻഹ നാളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വർഗത്തിൽ നബി തങ്ങൾക്ക് ഇണയാക്കി ഭാര്യയാക്കി, നബി തങ്ങളുടെ തൃക്കല്യാണം നാളെ ഉണ്ടാവുമല്ലോ സ്വർഗത്തിൽ, അതിൽ ഒരു മണവാട്ടി ആരാണ്? ബീവിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയാണ്. ജീവിതകാലത്ത് ഒരു പുരുഷന്റെ പോലും സ്പർശനമേൽക്കാത്ത മഹതിയായ കന്യകയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ, ആ മറിയം ബീവിയുടെ പേരിൽ അവതരിപ്പിക്കപ്പെട്ട സൂറത്ത് മറിയം, തൊണ്ണൂറ്റിയെട്ട് ആയത്തുകളുള്ള സൂറത്ത്. അതിലെ കെലിമത്തുകളുടെ എണ്ണം, വാചകങ്ങളുടെ എണ്ണം പറയുന്നത് തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാക്കുകളുണ്ട്. തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാക്കുകൾ ആ ഒരു സൂറത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഞാനത് സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തിയതേ ഉള്ളൂ. അപ്പം തൊണ്ണൂറ്റിയെട്ട് ആയത്തുകളുള്ള ഈ ഒരു സൂറത്ത് മറിയം, മറിയം സൂറത്ത് ഒരാൾ നിരന്തരം ഓതുന്ന ആളാണെങ്കിൽ അവർക്ക് കിട്ടുന്ന ചില നേട്ടങ്ങൾ, അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ കിതാബുകളിൽ മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഒന്ന് നമുക്ക് കേട്ടു നോക്കാം. ഒന്നാമതായി സൂറത്ത് മറിയം ഇനി ഒരാൾ പാരായണം ചെയ്യുമ്പോൾ എന്താണ് ഈ സൂറത്തുൽ മറിയമിൽ അവതരിപ്പിക്കപ്പെട്ടത്, എന്താണ് സൂറത്ത് മറിയമിലുള്ളത്, അതൊന്ന് മനസ്സിലാക്കണം. നമ്മൾ ഓതുന്നത് ഇപ്പോൾ ഫാത്തിഹ സൂറത്ത്, ഫാത്തിഹ സൂറത്തിൻ്റെ ഏകദേശമൊക്കെ അർത്ഥം നമുക്കറിയാം. ആദ്യം അള്ളാഹുവിൻ്റെ കുറേ വിശേഷണങ്ങൾ പറയുന്നു. അള്ളാഹു അർ റഹ്മാൻ റഹീമാണ്, റഹ്മാനു റഹീമുമാണ്, ഉടമസ്ഥനാണ്, അത് നാളെ മഹ്ഷറിൻ്റെ ഉടമസ്ഥനാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹു നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു, അതുപോലെ ഞങ്ങൾക്ക് നീ ചൊവ്വായ മാർഗം കാണിച്ചു തരണേ അള്ളാഹ്, നിൻ്റെ അമ്പിയാക്കളുടെ ഔലിയാക്കളുടെയൊക്കെ മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണം, പിഴച്ചവരുടെ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ പ്രവേശിപ്പിക്കരുത്. ഇങ്ങനെയൊക്കെയാണ് ഏകദേശം അതിൻ്റെ ആശയമെന്ന് നമുക്കറിയാലോ. ഇതുപോലെ സൂറത്തു മറിയമിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ള എന്താണ്? സൂറത്തുൽ മറിയമിൽ കുറേ ചരിത്രങ്ങൾ പറയുന്നുണ്ട്, കുറേ പാഠങ്ങൾ പറയുന്നുണ്ട്, കുറേ പ്രവാചകന്മാർ വിശദീകരിക്കുന്നുണ്ട്. ആദ്യമായി മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രത്തോടു കൂടിയിട്ടാണ് തുടങ്ങുന്നത്. കാഫ് ഹാ യാ ഐൻ സാദ് ദിക്റു റഹ്മതി റബ്ബിക അബ്ദഹു സകരിയ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയാ. ഇങ്ങനെ തുടങ്ങിയിട്ട് മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മഹത്തായ ചരിത്രത്തോടു കൂടിയിട്ടാണ് അത് തുടങ്ങുന്നത്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വിവാഹം കഴിഞ്ഞു, വർഷങ്ങളായി അവിടുന്ന് വയോവൃദ്ധനായ മക്കളുണ്ടായിട്ടില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞു, സക്കരിയ നബിയെ നിങ്ങൾക്ക് മകൻ, ഒരു മകനെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്.
അദ്ദേഹം ചോദിച്ചു, ഞാൻ വൃദ്ധനായി, എൻ്റെ ഭാര്യ അവളും വൃദ്ധയായി, ഈ വൃദ്ധരായ ഞങ്ങൾക്ക് എങ്ങനെയാണ് സന്താനങ്ങൾ ഉണ്ടാകാം? ഖാല കദാലിക് ഖാല റബ്ബുക് ഇന്നഹു ഹുവ അലയ്യ ഹയ്യിൻ. ഇങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം ആ നടപടി അള്ളാഹു നടത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് മക്ക മകനുണ്ടാകും, ആ മകന് എന്ത് ചെയ്യണം, യഹ്യ എന്ന നാമം വെക്കണം. ഇങ്ങനെ തുടങ്ങിയിട്ട് മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ ജീവചരിത്രം പറയുന്നുണ്ട്. അതിനുശേഷം മഹദിയായ ബീവി മറിയം റളിയല്ലാഹു അൻഹയുടെ വദ്കുറു ഫിൽ കിതാബി മറിയം, വദ്കുറു ഫിൽ കിതാബി മറിയം ഇങ്ങനെ തുടങ്ങിയിട്ട് മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം ഇങ്ങനെ പറയാം. മറിയം ബീവിക്ക് ഗർഭമുണ്ടായതും മറിയം ബീവി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തതും അതുപോലെ പ്രസവിച്ചതും ആ കുട്ടിയുമായി വീട്ടിലേക്ക് വന്നതും ആളുകൾ പരിഹസിച്ചപ്പോൾ കുട്ടി തൊട്ടിലിൽ കിടന്ന് സംസാരിച്ച് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖാല ഇന്നി അബ്ദുല്ലാ ആതാനിയൽ കിതാബ വജഅലനി നബിയ്യ, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, എന്നെ അള്ളാഹു പ്രവാചകനായി കിതാബ് നൽകി നിയോഗിച്ച പ്രവാചകനാണ് എന്ന് തൊട്ടിലിൽ കിടന്ന് സംസാരിച്ചതൊക്കെ എവിടെ പറയുന്നുണ്ട്? പരിശുദ്ധ ഖുർആൻ സൂറത്ത് മറിയം വിശദീകരിക്കുന്നുണ്ട്. അതിനുശേഷം അങ്ങോട്ട് വരുമ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വദ്കുറു ഫിൽ കിതാബി ഇബ്രാഹിം, കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ വദ്കുറു ഫിൽ കിതാബി മൂസ, കുറെ കഴിയുമ്പോൾ വദ്കുറു ഫിൽ കിതാബി ഇദ്രീസ്, ഇങ്ങനെ തുടങ്ങിയിട്ട് എന്ത് ചെയ്യുക, ഓരോ പ്രവാചകന്മാരെ വിശദീകരിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിൽ നടന്ന ചില അത്ഭുത സംഭവങ്ങൾ പറയുന്നുണ്ട് സൂറത്ത് മറിയം. അപ്പൊ ഇങ്ങനെ എന്തിനാണിത് പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളാനാണ്. വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിട്ടിട്ടും വലിയ തവക്കുലുണ്ടായിരുന്ന ആളുകളാണ് ഇവരൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കന്യകയായി ജീവിച്ചൊരു പെണ്ണ് ഒരു സുപ്രഭാതത്തിൽ ഒരു കുട്ടിയുമായിട്ട് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ എന്തോരം ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ കുടുംബത്തിൽ നിന്നും എന്തോരം പീഡനങ്ങൾ ആ പെണ്ണ് നേരിടേണ്ടി വന്നിട്ടുണ്ടാവും, കളിയാക്കലുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവും, ഇല്ലേ? പക്ഷെ അതൊക്കെ യജമാനനായ റബ്ബിൻ്റെ കൽപ്പനയാണല്ലോ, അള്ള കണക്കാക്കിയതാണല്ലോ, ഇത് അള്ള കണക്കാക്കിയതാണല്ലോ, അതിനപ്പുറത്തേക്കൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതിൽ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തതുകൊണ്ട് പിൽക്കാലത്തിനി ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഴുവൻ ആളുകൾക്കും ഒരു മാതൃകയായി ബീവി മറിയം റളിയല്ലാഹു അൻഹ. അത് ഇവിടെ മാത്രമല്ല, നാളെ മഹ്ശറിൽ ചെന്ന് നിൽക്കുമ്പോൾ അവിടെയും അവിടെയും പ്രത്യേക സ്ഥാനം, മുത്തുനബി തങ്ങളുടെ ഭാര്യയാകാനുള്ള ഭാഗ്യം അള്ളാഹു അവരുടെ ബർക്കത്തുകൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. അപ്പം മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിലുള്ള ഈ സൂറത്ത് മറിയം ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്താൽ ഒരു തവണ ഓതിയാൽ തന്നെ അവർക്ക് കിട്ടുന്ന നേട്ടം പറയുന്നുണ്ട്. മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാം, സക്കരിയ നബി അലൈഹിസ്സലാം, മറിയം ബീവി റളിയല്ലാഹു അൻഹ, ഈസാ നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഹാറൂൻ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, യഅ്കൂബ് നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഇത്രയും വരുന്ന പ്രവാചകന്മാരുടെ പേരുകൾ എണ്ണി പറഞ്ഞിട്ട് പറയുകയാണ്, ഇവർക്ക് പത്തു തവണ സ്വതക്ക കൊടുത്ത, ഓരോരുത്തർക്കും പത്തു തവണ വീതം സ്വതക്ക കൊടുത്ത കൂലി മറിയം സൂറത്ത് ഒരൊറ്റ തവണ പാരായണം ചെയ്യുന്നതിന് ലഭിക്കുന്നതാണ് എന്നും ഈ ഇത്രയും പ്രവാചകന്മാരെ കൊണ്ടും വാസ്തവമാക്കിയ, സത്യം ചെയ്ത അല്ലെങ്കിൽ അവരെ കൊണ്ട് അംഗീകരിച്ച ആളുകൾക്ക് സ്വഹാബത്തുണ്ടല്ലോ, മുത്തുനബി തങ്ങളെ കൊണ്ട് അംഗീകരിച്ച സ്വഹാബത്തിന് എത്ര നേട്ടമാണ് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇത്രയും വരുന്ന പ്രവാചകന്മാരെ വിശ്വസിച്ച ആളുകൾക്ക് കിട്ടുന്നത് പോലെയുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല മറിയം സൂറത്ത് ഒരിക്കൽ പാരായണം ചെയ്യുന്നവർക്ക് എഴുതുന്നതാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാർ പറയുകയാണ്. നോക്ക് നിങ്ങൾ, ഇത്രയും വരുന്ന പ്രവാചകൻ, ഒരു പ്രവാചകനെ അംഗീകരിച്ച് ജീവിച്ചാൽ തന്നെ അദ്ദേഹത്തിന് സ്വർഗത്തിൽ പോകാൻ പറ്റും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങളെ അംഗീകരിച്ച് അവിടുത്തെ മില്ലത്തിലായി ജീവിച്ച ആളാണ്. അതുകൊണ്ട് സ്വർഗത്തിൽ നാളെ ഉന്നത സ്ഥാനമുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിശ്വസിക്കുകയും അവിടുത്തെ കൂടെ അവിടുത്തെ മില്ലത്തിലായി ജീവിക്കുകയും ചെയ്ത ആളുകൾ അവരോടൊപ്പം നാളെ സ്വർഗത്തിലുണ്ടാവും. ഇബ്രാഹിം നബിയെ, മൂസാ നബി, അങ്ങനെ തുടങ്ങി ഓരോ പ്രവാചകന്മാരെ അംഗീകരിച്ച് ജീവിച്ചവർ അവരുടെ കൂടെ ഉണ്ടാവും. എന്നാൽ മറിയം സൂറത്ത് ഒരാൾ മനസ്സറിഞ്ഞ് അള്ളാന്റെ കലാമാണെന്ന നല്ല നിയ്യത്തോടുകൂടി പാരായണം ചെയ്താൽ ഇത്രയും വരുന്ന പ്രവാചകന്മാരോടൊപ്പം അവർ വിശ്വസിച്ച ആളുകൾക്ക് അള്ളാഹു എത്രത്തോളം നന്മ കൊടുക്കുവോ, പ്രതിഫലം കൊടുക്കുവോ, ആ പ്രതിഫലം കണക്കനുസരിച്ചിട്ട് ഈ വ്യക്തിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം എഴുതുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. അതോടൊപ്പം തന്നെ സന്താനങ്ങളുണ്ടായ ആളുകൾക്കും സന്താനങ്ങളില്ലാത്തവർക്കും ഓക്കെ രണ്ട് കാറ്റഗറി. ഒന്ന് ഈ ഭൂമിയിൽ ജനിക്കുന്ന ആളുകൾ സന്താനങ്ങളുള്ളവർ, അല്ലെങ്കിൽ സന്താനങ്ങളില്ലാത്തവർ. അവർക്ക് പിന്നീട് സന്താനങ്ങൾ ഉണ്ടാവും, ചിലപ്പോൾ സന്താനങ്ങൾ ഉണ്ടാവൂല. എന്നാൽ ഇവരുടെ എല്ലാം കണക്കനുസരിച്ചിട്ട്, അതായത് ഭൂമിയിൽ ജനിക്കുന്ന മുഴുവൻ ആളുകളുടെയും എണ്ണത്തിനനുസരിച്ച് ആ വ്യക്തിയിലേക്ക് അള്ളാഹു ഹസനത്തുകൾ, നന്മകൾ രേഖപ്പെടുത്തുന്നതാണ് എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹത്തുക്കൾ പറയുക. നോക്കുക, ലോകത്ത് ജനിച്ചു വീണിന് ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഴുവൻ മനുഷ്യരുടെയും എണ്ണത്തിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, അതിൽ ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടവരും ജീവനോടുകൂടി പുറത്തു വരാത്തവരും അല്ലേ, വയറ്റിൽ കിടന്ന് മരിച്ചു പുറത്തേക്ക് വരുന്നവരും, അങ്ങനെ തുടങ്ങി ആരൊക്കെ ഈ ദുനിയാവിലേക്ക് വന്നിട്ടുണ്ടോ അവർക്കൊക്കെ എണ്ണത്തിനനുസരിച്ചിട്ട് ഇയാൾക്ക് നന്മ കിട്ടും. ആർക്ക്? ഈ സൂറത്ത് മറിയം ഒരു തവണ പാരായണം ചെയ്യുന്ന ആളുകൾക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിരന്തരം ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. കാൽ ജിസു താഴെയുള്ളൂ, അതായത് സൂറത്ത് മറിയം ഏകദേശം കാൽ ജിസുവോളം അത്രേ വരുവുള്ളൂ. ആ ഒരു സൂറത്ത് ഓതുക എന്നുള്ളത് വലിയ പ്രയാസമൊന്നുമല്ല. നമുക്കത് ശീലമാക്കി കഴിഞ്ഞാൽ എത്ര എന്താ രസമായിട്ട് ഓതാൻ പറ്റുമെന്നറിയോ? നിങ്ങൾ യൂട്യൂബ് എടുത്തിട്ടൊന്ന് സൂറത്ത് മറിയം അടിച്ചിട്ടൊന്ന് കേട്ട് നോക്കണം. എത്രയോ കാര്യങ്ങൾ ഖിറാത്തുണ്ട് അല്ലേ? അതിങ്ങനെ കേൾക്കുമ്പോൾ എന്ത് റാഹത്താണെന്നറിയോ? കാഫ് ഹാ യാ ഐൻ സാദ് ദിക്റു റഹ്മതി റബ്ബിക അബ്ദഹു സകരിയ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയാ ഖാല റബ്ബി ഇന്നി വഹനൽ അൽമു മിന്നി വഷ്തഅല الرأس ശൈബാ വലം അകും ബിദുആഇക റബ്ബി ശഖിയാ വഇന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ വകാനത് ഇംറഅതി ആഖിറ ഫഹബ് ലീ മിൻ ലദുൻക വലിയാ യരിസുനി വയരിസു മിൻ ആലി യഅഖൂബ് വജഅൽഹു റബ്ബി റളിയാ യാ സകരിയാ ഇന്നാ നുബശ്ശിറുക ഗുലാമിൻ ഇസ്മുഹു യഹ്യ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയാ. സദഖല്ലാഹുൽ അസീം. ഇങ്ങനെ തുടങ്ങിയിട്ട് വളരെ മനോഹരമായി നമുക്ക് പാരായണം ചെയ്യാൻ പറ്റുന്നൊരു സൂറത്ത് അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഇനി ഈ സൂറത്ത് മറിയം പാരായണം ചെയ്യുന്നവർക്കും കിട്ടുന്ന മറ്റൊരു നേട്ടം ഞാൻ പറഞ്ഞു തരട്ടെ. ആരെങ്കിലും ഒരാൾ ഈ സൂറത്ത് പാരായണം നിരന്തരം ഓതുന്ന ആളാണെങ്കിൽ, എല്ലാ ദിവസവും ഓതുന്ന ആളാണെങ്കിൽ, ഇപ്പം നേരത്തെ പറഞ്ഞത് ഒരൊറ്റ തവണ ഓതിയാൽ തന്നെ കിട്ടുന്ന നേട്ടമാണ്. ഇനി എല്ലാ ദിവസവും ഓതുന്നവരാണെങ്കിൽ നമ്മളൊക്കെ പ്രയാസപ്പെടും, നമുക്ക് സമ്പത്തില്ല എന്നുള്ള സങ്കടമുള്ളവരല്ലേ? സമ്പത്തില്ല, നമുക്ക് ആവശ്യത്തിന് ഉപകരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റിയ ഒരു പൈസ നമ്മുടെ കയ്യിലില്ല, അതിന് ഉപകരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള മാർഗങ്ങൾ നമ്മുടെ കയ്യിലില്ല, അങ്ങനെ വിഷമിക്കുന്നവരാണോ? എന്നാൽ അവർക്കുള്ള ഏറ്റവും നല്ലൊരു മാർഗം പറയുന്നുണ്ട്. സൂറത്ത് മറിയം, മൻ അദ്മന ഖിറാഅത്ത് സൂറത്ത് മർ സൂറത്ത് മറിയം, ആരെങ്കിലും ഒരാൾ സൂറത്ത് മറിയം ദായിമാക്കുന്നവരാണെങ്കിൽ, എല്ലാ ദിവസവും ഓതുന്നവരാണെങ്കിൽ, അവർ ലം യമുത ഹത്താ യുസീബ മാ യുഗ്നീഹി ഫീ നഫ്സിഹി വമാലിഹി വവലദിഹി, സന്താനങ്ങളെ കൊണ്ടും സമ്പത്ത് കൊണ്ടും ആരോഗ്യം കൊണ്ടും അള്ളാഹു സമ്പന്നനാക്കിയിട്ടല്ലാതെ ആ വ്യക്തി മരണപ്പെടൂല എന്ന്. നോക്ക്, അതായത് ജീവിതത്തിൽ എല്ലാ ഖൈറുകളും സമ്മേളിച്ചവനായിട്ടല്ലാതെ ആ വ്യക്തി അള്ളാഹു റൂഹ് പിടിക്കൂല എന്ന്. അതായത് ദരിദ്രനായി ജീവിച്ച് ദരിദ്രനായി മരിക്കുക അങ്ങനല്ല, അല്ലെ മിസ്കീനായി ജീവിച്ച് മിസ്കീനായി മരിക്കുക അങ്ങനല്ല, എല്ലാത്തിനും വേണ്ടി ആരുടെയും മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ അതുമില്ല, കടം കൊണ്ട് വലഞ്ഞ് അങ്ങനെ മരണപ്പെടുക അതുമില്ല. മറിച്ച് സമ്പത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കും, സമ്പന്നനാക്കും. അതോടൊപ്പം തന്നെ നല്ല ആരോഗ്യവാനായിരിക്കും. ആരോഗ്യം നശിച്ച് കിടക്കയിൽ കിടന്ന് നരകിക്കേണ്ടി വരുന്ന അവസ്ഥ, രോഗം പിടിച്ച് ബുദ്ധിമുട്ടി, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പറ്റി ഇടങ്ങേറായി, അങ്ങനെ തുടങ്ങി ശരീരത്തിന് ഇടങ്ങേറ് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ശരീരത്തിന് ആരോഗ്യം നൽകിയിട്ട് അള്ളാഹു സമ്പന്നനാക്കും. മൂന്നാമത്തതോ അതുപോലെ തന്നെ അവന് സന്താനങ്ങളെ കൊണ്ട് അള്ളാഹു സന്തോഷം നൽകും. സന്താന പരമ്പരയെ കൊണ്ട്, അതായത് മക്കളില്ലാത്ത അവസ്ഥ ഉണ്ടാവൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ സ്വാലിഹീങ്ങളായ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊടുത്ത് സക്കരിയാ നബിക്ക് സന്തോഷം നൽകിയ ആളാണ്. ഈസാ നബി അലൈഹി സ്വലാമിനെ കൊണ്ട് മറിയം ബീവിക്ക് സന്തോഷം നൽകിയ ആളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല, അല്ലേ? ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ കൊടുത്തിട്ട് ഇബ്രാഹിം നബിക്ക് സന്തോഷം നൽകിയ ആളാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ അങ്ങനത്തെ പാപ്പന്മാരുടെ ചരിത്രമല്ലേ പറയുന്നത്. സക്കരിയ നബി മക്കളില്ലാതെ വിഷമിച്ചിരുന്ന ആളാണ്. ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രായമായതിനു ശേഷം മക്കളെ കൊടുത്തു. അതായത് ഇനി മക്കളുണ്ടാകൂല എന്ന് അവിടുത്തെ ഭാര്യയെ പറ്റി അജൂസത്ത്, അതായത് അശക്തയായിരുന്നു, എന്നിട്ടും എന്ത് ചെയ്തു, അള്ളാഹു മക്കളെ കൊടുത്തു. അപ്പൊ അതൊരു തടസ്സമല്ല. രണ്ടാമത് പറഞ്ഞതോ മറിയം ബീവി റളിയല്ലാഹു അൻഹ ഒരു പുരുഷൻ പോലും തൊട്ടിട്ടില്ല, അങ്ങനത്തെ പെണ്ണിന് അള്ളാഹു എന്ത് ചെയ്തു, ഭർത്താവില്ലാതെ കുട്ടികളെ കൊടുത്തു. അതായത് ഒരു ആണില്ലാതെ അള്ളാഹു മക്കളെ കൊടുത്തു. അള്ളാഹുവിന് അതിന് കഴിവുണ്ട് എന്നറിയിച്ചതാണ്. മൂന്നാമതോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വയോവൃദ്ധനായിരുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊടുത്ത് കൊടുത്ത് സന്തോഷം നൽകി. അപ്പോൾ മക്കളില്ലാതെ വിഷമിക്കുന്നവരാണോ? ഈ സൂറത്ത് പതിവാക്കിക്കോളി, അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെ കൊണ്ടവരെ സമ്പന്നരാക്കുന്നതാണ് എന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ജഅഫർ ബിൻ മുഹമ്മദ് സ്വാദിഖ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. നോക്കുങ്ങൾ, ഇനി കിട്ടുന്ന മറ്റൊരു നേട്ടം കാണാം. ഇതാരെങ്കിലും പതിവാക്കുകയാണെങ്കിൽ നാളെ ഈസ ബിൻ മറിയം റളിയല്ലാഹു അൻഹയുടെ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് വരുന്ന അവിടുത്തെ സ്വഹാബത്തുണ്ടാവും, അവിടുത്തെ കൂട്ടത്തിൽ വരുന്ന സ്വഹാബത്ത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുത്തെ അനുചരന്മാരും നാളെ മഹ്ശറിലുണ്ടാവും.
ഓരോ പ്രവാചകന്മാരും അവരുടെ സംഘവും ഉമ്മത്തുകളും ആയിരിക്കുമല്ലോ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുത്തെ അസ്ഹാബും വരുമ്പോൾ നാളെ അവരുടെ കൂട്ടത്തിലും നമുക്ക് എന്ത് ചെയ്യാം, നാളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അവസരം കിട്ടും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടത്തിലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അവസരം. അതോടൊപ്പം തന്നെ മുൻകഴിഞ്ഞു പോയൊരു പ്രവാചകന്റെ സമുദായത്തിലായിട്ടും അവരുടെ അസ്ഹാബിലായിട്ടും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള, അവരുടെ കൂട്ടത്തിലും നിൽക്കാനുള്ള, അതായത് ഏത് കാറ്റഗറിയിലും കൊണ്ടു നിർത്താൻ പറ്റുന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പവർഫുൾ ആക്കുന്ന ആ വ്യക്തിയെ അല്ലേ. ചില ആളുകളുണ്ടാവും, അവർക്ക് ഇപ്പോൾ ചില സ്ഥാപനങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും അവർക്ക് എൻട്രി കുഴപ്പം അലോഡ് ആയ ആളുകളുണ്ടാവും അല്ലേ, എല്ലായിടത്തും കയറാനുള്ള പെർമിഷൻ. ഏഹ് ചിലയിടത്ത് കയറാൻ പറ്റാത്ത നോ അഡ്മിഷൻ വെച്ച സ്ഥലങ്ങളിലാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് അവിടെ കയറാ കയറാനുള്ള സൗകര്യം കൊടുക്കും, അതിനുള്ള അധികാരം കൊടുക്കും. അങ്ങനത്തെ ചില ആളുകളുണ്ടാവൂലേ. അത്തരത്തിൽ എന്ത് ചെയ്യുക, നബി തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ആളാണ്, എന്നാൽ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മത്തിലും അവിടുത്തെ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിലും വരാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിലും വരാം. ഇങ്ങനെ എല്ലായിടത്തും അധികാരം കൊടുക്കുന്ന ചില ആളുകളുണ്ടാവും. surah maryam പതിവാക്കുന്നവരാണ് എങ്കിൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി കൊടുക്കുന്ന എൻട്രി പാസ്സാണ് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അസ്ഹാബിൻ്റെ കൂട്ടത്തിലും നാളെ ആഖിറത്തിൽ ഒരുമിച്ച് കൂടാൻ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം കൊടുക്കുക എന്നുള്ളത്. അള്ളാഹു മുഴുവൻ പ്രവാചകന്മാരോടൊപ്പം നാളെ സ്വർഗത്തിൽ കടക്കാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനിയോ അതോടൊപ്പം തന്നെ വഉതിയ ഫിൽ ആഖിറ, നാളെ ആഖിറത്തിൽ ഈ വ്യക്തിക്ക് കിട്ടുന്ന ഒരു നന്മ കൂടി പറഞ്ഞു തരട്ടെ. ആഖിറത്തിൽ ഈ surah maryam പാരായണം ചെയ്യുന്ന ആളുകൾക്ക് നാളെ ആഖിറത്തിൽ കിട്ടുന്ന ഒരു നേട്ടം കൂടി മഹാന്മാർ പറയുന്നുണ്ട്. അത് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം മിസ്ല മിൽക്കി സുലൈമാൻ ബിൻ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ഫി ദുനിയ. ഈ വ്യക്തി നാളെ ആഖിറത്തിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത്, അതായത് ഈ പാരായണം ചെയ്ത ഉമ്മയാകട്ടെ സഹോദരിയാകട്ടെ സഹോദരനാകട്ടെ ആരായിക്കോട്ടെ, നാളെ ആഖിറത്തിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് ദുനിയാവിൽ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു അധികാരം കൊടുത്തിട്ടില്ലേ, എല്ലാത്തിനും എല്ലാത്തിനും അധികാരം. ഇതുപോലെ നാളെ ആഖിറത്തിൽ ഈ വ്യക്തി ചെന്ന് നിൽക്കുമ്പോൾ ആഖിറത്തിലെ മുഴുവൻ സംഗതികളിലും അധികാരമുള്ള വ്യക്തിയായി മിൽക്കുള്ള ആളാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേക വിഭാഗത്തിൽ അള്ളാഹു ആ വ്യക്തിയെ ചേർക്കുന്നതാണ് എന്ന് നോക്കൂ നിങ്ങൾ. അതായത് എല്ലാവരും ഓച്ചാനിച്ച് നിൽക്കുന്ന സമയം, എല്ലാവരും ബേജാറായി നിൽക്കുന്ന സമയം, എല്ലാവരും പാടുപെട്ട് പ്രയാസപ്പെട്ട് റബ്ബേ ഇവിടുന്ന് എങ്ങനെയും ഒന്ന് കഴിച്ചിലായി കിട്ടണേ എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് ചില ആളുകളുണ്ടാവും, അവർ പൂർണ്ണ അധികാരികളായിട്ട് ആ വോളണ്ടിയേഴ്സായിട്ട് ഇങ്ങനെ നടക്കാം. എന്താ അവർക്ക് ഇങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പോകാം, അവർക്കൊരു ടെൻഷനില്ല, ബേജാറില്ല, ഏഹ് അവർക്ക് ആരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കണ്ട. എന്ത് ചെയ്യാ, അവർ ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളായിട്ട് പൂർണ്ണ അധികാരമുള്ള അധികാരികളായിട്ട് നിൽക്കുന്ന ആളുകൾ. അപ്പോൾ ആ കൂട്ടത്തിൽ ആർക്കും സ്ഥാനം മറിയം സൂറത്ത് സ്ഥിരമായി പതിവാക്കുന്ന ആൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാനം കൊടുക്കുന്നതാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചരികയാണ്. നമുക്ക് കേവലം തൊണ്ണൂറ്റിയെട്ട് ആയത്തുകൾ മാത്രമുള്ള ചെറിയൊരു സൂറത്ത്, അഞ്ചോ ആറോ പേജ് മാത്രമേ ഉള്ളൂ. ആ സൂറത്ത് നിരന്തരം പതിവാക്കുന്ന ആളുകൾക്ക് നാളെ കിട്ടുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങളാണ്. ദുനിയാവിൽ കിട്ടുന്ന നേട്ടം സമ്പന്നനായിട്ടല്ലാതെ, അത് ശരീരം കൊണ്ട് സമ്പന്നനാകും, അതായത് നല്ല ആരോഗ്യവാനാകും, ശരീരത്തിലെ അസുഖങ്ങളൊക്കെ മാറി റാഹത്തുള്ള ശരീരമുള്ളവനാകും. രണ്ടാമത് കിട്ടുന്നത് അവൻ്റെ സമ്പത്ത് കൊണ്ട് അള്ളാഹു ധനികനാക്കും, സമ്പാദ്യം കൊണ്ട് അള്ളാഹു ധനികനാക്കും. മൂന്നാമത് മക്കളെ കൊണ്ട് അള്ളാഹു ധനികനാക്കും.
മക്കളെ നൽകും, നല്ല സന്താനങ്ങളെ നൽകും, റാഹത്തുള്ള സന്താനങ്ങളെ നൽകും, നാളെ ഉപകരിക്കുന്ന സന്താനങ്ങളെ നൽകും. അള്ളാഹു അത്തരത്തിൽ നമ്മുടെ മക്കളെയും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തും ഒക്കെ അള്ളാഹു ഖൈറാക്കി തരുമാറാകട്ടെ. അപ്പോൾ എന്ത് ചെയ്യുക? surah maryam പതിവാക്കാം. ഇന്ന് പഠിച്ച സൂറത്ത്, ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ സൂറത്ത്, പരിചയപ്പെട്ട സൂറത്ത് ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ കഴിയുമെങ്കിൽ എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുക. പറ്റില്ലെങ്കിൽ ആഴ്ചയിലെങ്കിലും ഒരിക്കലും ഓതുന്ന രൂപത്തിലേക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു തർത്തീബ് ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹു എനിക്കും നിങ്ങൾക്കും അതിന് ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു സൂറത്തുമായി അല്ലെ മറ്റൊരു ആയത്തുമായി ദിക്റോ സ്വലാത്തോ ഒക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.